ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കേക്കിൻ്റെ റെസിപ്പി എന്ന് പറയുമ്പം അത് നമ്മൾ ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുമ്പം വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ആദ്യം തന്നെ പാത്രം ഒന്ന് സെറ്റാക്കിയെടുക്കുകയാണ്. ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ ആദ്യം തന്നെ ഒന്ന് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്താണ്ട് ബട്ടർ പേപ്പർ വെച്ചാണ്ട് ആദ്യം നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ കേക്കിൻ്റെ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. അതേപോലെ നമ്മുടെ സാധാ നോർമൽ എന്താ പറയുക കുണ്ടമിഞ്ഞാണൊക്കെ ഉണ്ടല്ലോ, അതിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അവിടെ പാത്രം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് ചോറ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഗ്ലാസ്സിന് കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൺഫ്ലവർ ഓയിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാ ഓയിലും ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം പഞ്ചസാര ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ റൂം ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ നിന്നുള്ള നേരിട്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചെടുക്കരുത് കേട്ടോ. അതാവുമ്പം നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പം തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രം മുട്ട ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ ഏലക്കായ പൊടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നിപ്പോൾ ഞാൻ ഒരു കാ ഭാഗം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കൊക്കോ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കണ്ടൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പാത്രത്തിലേക്ക് നിങ്ങളെ കയ്യിൽ കൊക്കോ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓവറാവണ്ട, ഒരു ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ കാപ്പിപ്പൊടിൻ്റെ ചൊയ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ബാറ്റർ നല്ല തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ തണുപ്പില്ലാത്ത പാലോ ഒഴിച്ചിട്ട് ഇതൊന്ന് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു അരിപ്പുണ്ടല്ലോ, അരിപ്പെടുത്തിട്ട് അതിലേക്ക് ഇപ്പം ഞാൻ ഒരു അര കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അര കപ്പ് മുഴുവനായിട്ട് വേണമെന്നില്ല, കുറച്ചൊരു കുറവിൽ കൊടുക്കുക കേട്ടോ.
എന്നിട്ട് അതൊന്ന് അരിപ്പ് വെച്ചാണ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ച് തന്നെ എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കേക്ക് ഒരു സോഫ്റ്റായിട്ട് കിട്ടൂല കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ചിട്ടൊരു നുള്ളു മതി. പിന്നെ അതേപോലെ ബേക്കിംഗ് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ചിട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പക്കാരം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം അരിച്ചെടുക്കുന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഈ അരിച്ച് വെച്ചേക്കുന്ന ഈ മൈദ ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു ബാറ്റർക്ക് ഇട്ട് കൊടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കട്ടൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അടിയിൽ കട്ട പിടിച്ചൊന്നും കിടക്കരുത്, ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ ഒരു കേക്ക് ടിന്നിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഈ വൈറ്റ് പോർഷൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇത് രണ്ടു വട്ടമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആദ്യം വൈറ്റും പിന്നെ കാപ്പി അങ്ങനെ ആക്കിയാണ്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബാറ്റർ ലൂസായി പോകുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് മൈദ ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടോ. ആദ്യം തന്നെ ഈ മൈദ ഒന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ ലൂസാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഇട്ട് മിക്സാക്കുക. എന്നിട്ടൊരു ഫോർക്കോ കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേഷന് മൊത്തത്തിലൊന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേഷൻ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ബബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വലിയൊരു പാത്രമോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പാത്രമോ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിൻ്റെ താഴെ ഒരു പാത്രമോ അല്ലാന്നുണ്ടെങ്കിൽ തെരികൊക്കെ ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്താണ്ട് അതിൻ്റെ മേലെ വേണം നമ്മുടെ ഈ കേക്ക് ഒഴിച്ചിട്ടുള്ള പാത്രം വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവി പോവാത്ത രൂപത്തിൽ നല്ലൊരു വെയിറ്റ് തന്നെ വെക്കണം, എന്നാലേ നമുക്ക് അത് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ഇതാ ഇതിപ്പോൾ ഒരു 45-50 മിനിറ്റ് ആയപ്പോഴാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു 30-25 മിനിറ്റൊന്നും ആവാതെ ഇത് തുറന്ന് നോക്കരുത്. ഞാനിപ്പോൾ അങ്ങനെ തുറന്ന് നോക്കിയപ്പോത്തിന് എൻ്റെ കേക്ക് ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നത് താന്നു പോയി. അപ്പം ഒരു 25ഓ 30ഓ മിനിറ്റ് കഴിയാതെ അങ്ങനെ തുറന്ന് നോക്കുകയേ ചെയ്യരുത്. അപ്പോൾ എനിക്കിത് 45-50 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ വെന്ത് കിട്ടാനായിട്ട്. പിന്നെ നിങ്ങൾ എടുക്കണ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിരിക്കും ഇതിൻ്റെ വേവൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയോളം ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ്. നമ്മളെ വീട്ടിൽ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ കേക്കാണ് കേട്ടോ. ടേസ്റ്റിൽ ഒരു കോംപ്രമൈസുള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും. മധുരമൊക്കെ പാകത്തിന് മധുരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.